Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നതൊരു വ്യത്യസ്തമായ വീഡിയോ. എപ്പോഴും വ്യത്യസ്തമാണ്, എന്നാലും വ്യത്യസ്തമായ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പിള്ളേരാണ് ഇതിൻ്റെ, ആണ്ട എങ്ങനെയാടി ഇതിൻ്റെ പരിപാടിയൊക്കെ. പിള്ളേരിവിടെ ഇത് കണ്ടോ, ഇതൊരു കുഴിയാണ്. ഈ കുഴിയിൽ ഞങ്ങൾ കൂട് വെക്കാനായിട്ടൊക്കെ തെളിച്ചതാണ്. പക്ഷേ കൂട് വെക്കാൻ തെളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു വരാലും പാർപ്പും ഇവിടെ വന്ന് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ ദേ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ കാണിക്കാം. കണ്ടോ, ഓണാക്കിയില്ല വീഡിയോ, അവിടെ ചവിട്ടാ.
ഓണാക്കി.
കണ്ടോ, പാർപ്പും കുഞ്ഞുങ്ങളാ,
അബിയെ ഫോണെ വെട്ടരുതേ.
വരാലും കുഞ്ഞുങ്ങൾ. കണ്ടോ, കാണാവോ?
വരാൽ വെട്ടും. കാണാം കാണാം.
ആ മാറ് മാറ് മാറ്, വെട്ട് ഇങ്ങോട്ട് കാണിക്കും. അപ്പോൾ ഇവിടെ ഈ വരാലും കുഞ്ഞുങ്ങളെ, ഇവിടെ നിന്ന കാരണം ഞങ്ങൾ ആ വരാലിനെ പിടിച്ചില്ല. അത് കാരണം അതിന് ഇവളുമാർ എല്ലാ ദിവസവും തീറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ദേ ഇവിടെ കണ്ടോ, തീറ്റിയിട്ട് കൊടുക്കുമ്പം വരാൽ വരുന്നതായിരിക്കും. ഞങ്ങളത് കാരണം അതിനെ പിടിക്കുന്നില്ലെന്ന് വെച്ച്. ഇത് കണ്ടോ, കാണാ ഓടി കണ്ടോ, തീറ്റിയിട്ട് കൊടുക്കുക.
കാണാം.
ഇപ്പോൾ വന്ന് വരാൽ വെട്ടും. കണ്ടോ, വെട്ടുന്നില്ലേ?
ഇല്ല, മുമ്പേ തീറ്റ കൊടുത്തതിൻ്റെ ആയിരിക്കും.
ആണ്ടാ വന്നു ആണ്ട വന്നു വന്നു വന്ന് വരാലാണ്ട.
കണ്ടോ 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 കണ്ടോ, തല കണ്ടോ?
കണ്ടോ, എന്ത് ചെയ്യാ മറ്റേ ഇതെന്ത് ചെയ്യാ, അത് എടുത്തിട്ടെ, അതൊന്നിട്ട് കാണിച്ചു കൊടുത്തേ
പോയി പോയി പോയി.
എന്നതാ?
വെട്ടുന്നത്.
എനിക്ക് എന്റെ പിന്നുവിനെ വിട്. വാ. എന്റെ പുറത്ത് അടിക്കും.
അങ്ങ് വെട്ടിച്ചെന്ന്.
ഓ, ഇത് പൊങ്ങും, ഇത് പൊങ്ങും, ഇത് പൊങ്ങും.
ഇവളുമാരിവിടെ വലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുക. ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ഞങ്ങൾ കുഞ്ഞ് വരാലും എല്ലാം ജീവിച്ചോണ്ടിരിക്കുക. കണ്ടോ കണ്ടോ, വരാലിനെ ഒന്ന് കാണിച്ചെടി, വെട്ടുന്നൊന്ന് കാണിച്ചേ. ആണ്ടെ, ആ ഇട്ട് കാണിക്ക്, കാണിക്ക്, അതിട്ട് കാണിക്ക്, ചാടി വെട്ടട്ടെ.
ഇത് ഇത് ഇത്.
കണ്ടോ കണ്ടോ, വരാൽ വരുന്നുണ്ടോ? ആ ആ ഇവർ മുമ്പേ തീറ്റിയിട്ടോണ്ടാ വരാല് വെട്ടാത്തത്.
രണ്ടെണ്ണം ഉണ്ട്.
സൂം ചെയ്യൂ, സൂം ചെയ്യണ്ട, അങ്ങോട്ട് അടുത്തോട്ട് കാണിക്കും.
കാണി കാണി കാണാ, ആണ്ടാ ആണ്ടാ ആണ്ടാ,
കണ്ടോ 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 കണ്ടോ.
തീറ്റിയിട്ട് കൊടുത്തോണ്ടാ. കണ്ടോ, ഇതിനാ ഞാൻ പറഞ്ഞത് തീറ്റി ഇടരുതെന്ന്. മുമ്പേ തീറ്റിയിട്ട ഇവർ മുമ്പേ തീറ്റിയൊക്കെ ഇട്ട് കൊടുത്തു, അത് കാരണമായി വെട്ടാത്തത്. ഇനി അത് ഒത്തിരി കലക്കണ്ട, കുഞ്ഞുങ്ങൾ വളരട്ടെ.
കുഞ്ഞുങ്ങളെന്തി?
ആടാ ആടാ ആണ്ടാ, വരാല് വരാല്,
നീ കാണിച്ചെടുത്ത്.
വേണ്ട വേണ്ട വേണ്ട, കണ്ടോ, ദേ വരാല് നിൽക്കുന്നുണ്ടോ? ആ ആ വെട്ടുന്നുണ്ട് വെട്ടുന്നുണ്ട്.
ഇതുണ്ടോ ഒരാൾ വരുന്നു.
നീ മാറിപ്പോ.
എന്താ വന്നു കണ്ടോ?
കണ്ടോ കണ്ടോ, കിട്ടുന്നുണ്ടോ? നമ്മളിതിനെ പിടിക്കാനൊന്നുമല്ല, പിടിക്കാനാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാം. നമ്മളിതിനെ വളർത്താൻ വേണ്ടിയിട്ട് വളർത്തി ഇവിടെ വെള്ളം പൊങ്ങി കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളും. കണ്ടോ വരുന്നുണ്ടോ? നമ്മൾ തീറ്റിയിട്ട് കൊടുത്തിരിക്കുക. കണ്ടോ, ചാടി വെട്ടു.
ഒരാളും കൂടെ ഉണ്ട്.
രണ്ടുപേരുണ്ട്. കണ്ടോ, ഇവളുമാരിവിടെ വലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുക. കണ്ടോ, ഇതുപോലൊരു വലിയ കടലും കുഴിയൊക്കെ ആയിരുന്നു. കടലും കുഴിയുടെ ഇവിടെ വരാലിന് വേണ്ടിയിട്ട്, വരാൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അവരിത് ഇതിനെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുക. കണ്ടോ വരാലാണ്ട് നമ്മുടെ മിന്നു ഉണ്ടല്ലോ ഇവിടെ. മിന്നു ആണ്ട് അതിനെ മിന്നു അതിൻ്റെ ഇറമ്പി ചെന്നാൽ അവൻ വെട്ടും. ഇവളുമാരെല്ലാ ദിവസവും ഇതിന് കൊണ്ട് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. ഇനി അനക്കണ്ട, ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഇടുന്നതേ ഉള്ളൂ. അനക്കണ്ട അനക്കണ്ട. ഇനി അവിടെ അത് കുഞ്ഞുങ്ങളവിടെ നടന്നോട്ടെ. ഇത് വരാൽ പേടിയൊന്നുമില്ല. നമ്മളതിനെ വളർത്തുക, വളർത്തിയിട്ടത് ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്.
കണ്ടോ കണ്ടോ,
കണ്ടോ കണ്ടോ, കണ്ടത്തിൻ്റെ അവിടെ ആ ചീരകൃഷിയൊക്കെ ഉണ്ട് കണ്ടോ.
അവിടെ.